ജി എഫ് എച്ചിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അടിപൊളിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ചെടിയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. അത്യാവശ്യം നല്ല വിലയും കാര്യങ്ങളൊക്കെ ഉള്ളവയാണ്. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് Pedilanthus Curly Pink എന്ന് അറിയപ്പെടുന്ന ഒരു പേരാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ലീഫുകളെല്ലാം തന്നെ ഇത് കണ്ടോ ചുരുണ്ടി ചുരുണ്ടിരിക്കുകയും അതേപോലെ തന്നെ ചില ലീഫുകൾ, എല്ലാ ലീഫിനും വരില്ല, എന്നാൽ കുറച്ച് ലീഫുകൾക്കൊക്കെ ഇതുപോലൊരു പിങ്ക് ഷെയ്ഡ് കൂടി വരുന്നതുകൊണ്ടാണ് ആ ഒരു പേര് പറയപ്പെടാറുള്ളത്. അതേപോലെ തന്നെ ഇതിന് ഇസഡ് പ്ലാന്റ് എന്ന് പറയുന്ന ഒരു കോമൺ നെയിം കൂടി പറയാറുണ്ട്. കാരണം ഇതിൻ്റെ തണ്ടുകൾ ശ്രദ്ധിച്ചാൽ ഇസഡ് പോലെയാണ് ഇവ വളരുന്നത്. ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു നോട്, ഇവിടെ ഒരു ഇല, ഇവിടെ ഒരു ഇല, അങ്ങനെ പോകുമ്പോൾ ഓരോ ഇസഡ് ഷേപ്പിലാണ് ഈ ഒരു ചെടിക്കുള്ളത്. അതുകൊണ്ടാണ് അതിനെ ആ ഒരു പേരിലും അറിയപ്പെടാറുള്ളത്. വെള്ളം അധികം വേണ്ടാത്ത എന്നാൽ വെള്ളം കുറച്ചൊക്കെ ആ കൊടുത്താൽ മതി എന്നുള്ള രീതിയിലും വളരെ എളുപ്പത്തിലും എല്ലായിടത്തും ഇൻഡോറിലും ഔട്ട്ഡോറിലും നല്ല രീതിയിൽ ഹാങ് ചെയ്ത് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടിയാണ് ഈ Pedilanthus Curly Pink എന്നറിയപ്പെടുന്നത്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ തണ്ടുകൾ കട്ട് ചെയ്തിട്ടാണ് ഇതിൻ്റെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. ഒത്തിരി മൂത്ത തണ്ടോട് പോകാതെ ഇത്തരം ഷേ തലപ്പുകളോട് ചേർത്തിട്ടുള്ളത് അടിയിൽ നിന്ന് കുറച്ച് മൂന്നാല് ഇലകൾ കളഞ്ഞതിന് ശേഷം നമുക്ക് ഡയറക്റ്റ് മണ്ണിലേക്ക് നട്ട് വെച്ച് കിളിപ്പിച്ചെടുക്കാൻ സാധ്യമാകുന്നതാണ്. ആദ്യമേ ഞാൻ പറഞ്ഞു വാട്ടറിങ് ഒത്തിരി ആവശ്യമില്ല, എന്നാൽ വാട്ടറിങ് ആവശ്യമാണ് എന്നുള്ളൊരു ചെടിയാണിതെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇൻഡോറിൽ നമുക്കിത് സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞത്. അതേപോലെ ഈ വെള്ളം കുറവാകുമ്പം ചെടിയുടെ ഇലകൾ ഭയങ്കരമായിട്ട് ഡ്രൈ ആകുകയും ഒരുമാതിരി വിളറി വെളുത്തിരിക്കുന്ന രീതിയിലേക്ക് ഷെയ്ഡ് മാറുകയും ചെയ്യും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വെള്ളം കൊടുത്ത് ഫ്രഷാക്കി എടുക്കണം എന്നുള്ളതാണ് ചെടിയുടെ പ്രത്യേകത. ഇതൊരു ഭയങ്കര ഫാസ്റ്റായിട്ടുള്ള ഗ്രോത്തും കാര്യങ്ങളൊന്നും കാണിക്കാത്തൊരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വളങ്ങൾ പട്ടപ്പട്ടയെന്ന് ഇട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കൊടുക്കുകയോ പല വളങ്ങൾ മാറി മാറി കൊടുക്കുകയോ മിക്സ് ചെയ്ത് കൊടുക്കുകയോ ഒന്നും വേണ്ട. ഏതെങ്കിലും ഒരു ജൈവവളം, ഏതാണോ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, ഏതാണോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ആ ഒരു ജൈവവളം രണ്ട് മാസമോ മൂന്ന് മാസമോ കൂടുന്നതിൻ്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പിൽ കൃത്യമായ അളവുകളിൽ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതായത് രണ്ട് മാസമാണ് കൊടുക്കുന്നതെന്നൊരു എല്ലാ രണ്ട് മാസത്തിലും കൊടുത്ത് പോകാൻ ശ്രദ്ധിച്ചാൽ മാത്രം മതിയാകും. അതിനുവേണ്ടി നമുക്ക് പച്ചച്ചാണകമോ കഞ്ഞ കഞ്ഞിവെള്ളം പുളിപ്പിച്ചതോ അതേപോലെ തന്നെ ജൈവ ബയോഗ്യാസിൻ്റെ സ്ലറികളോ അങ്ങനെയുള്ള എന്ത് ലിക്വിഡ് ഫോർമാറ്റിലുള്ള ജൈവവളങ്ങളും നമുക്ക് നല്ല രീതിയിൽ ഡൈല്യൂട്ട് ചെയ്തും വെച്ച് ഈ ചെടിക്ക് ഉപയോഗിക്കാൻ സാധ്യമാകുന്നതാണ്. ഇപ്പോൾ തണ്ടാണ് പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞു, അതേപോലെ വെള്ളം പറഞ്ഞു, അതേപോലെ വളങ്ങൾ പറഞ്ഞു. ഇനിയുള്ളതെന്ന് പറയുന്നത് ഇതിൻ്റെ വെയിലാണ്. ഒരു പാർഷ്യലി ഷെയ്ഡുള്ള സ്ഥലത്ത് വളരാനാണ് ഈ ചെടി താല്പര്യപ്പെടുന്നത്. അത് ഓവർ വെയിൽ ആണ് ചെടിക്ക് കിട്ടുന്നതെന്ന് വരില്ല. ചെടിയിലെ ലീഫിൻ്റെ കളറ് വല്ല ഒരു എന്താ ഒരു പുള്ളിപ്പെട്ട പോട് പാട് പോലെ വരികയും അതേപോലെ അതിൻ്റെ കളറുകൾ മാ നല്ല രീതിയിൽ മാറി ഒരു അതിൻ്റെ എന്തുവാ അതിൻ്റെ ഊർജ്ജം അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഷെയ്ഡും കാര്യങ്ങളും അതിൻ്റെ ആ ഒരു ഭംഗി നഷ്ടപ്പെട്ട് കരിഞ്ഞു പോകുന്നതായിട്ട് കാണിക്കും. അപ്പോൾ ആ ഒരു ടെൻഡൻസി കാണിക്കുന്നുണ്ടെങ്കിൽ വെയിൽ കൂടുതലാണെന്നും ആ സമയത്ത് നമ്മൾ ചെടിയെ മാറ്റി വയ്ക്കാനും ശ്രദ്ധിക്കണം. ഇത്രയും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആർക്കും Pedilanthus Curly Pink എന്ന് പറയുന്ന ഈ ഒരു ചെടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ സാധ്യമാകുന്നുണ്ട്. ഇതിൻ്റെ രണ്ട് ഷെയ്ഡുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഷെയ്ഡും അതേപോലെ തന്നെ ഇത് ലൈറ്റ് പച്ചയാണ്, കണ്ടോ, ഇത് ലൈറ്റ് പച്ചയാണ്. അതിന് പകരം നല്ല കടും പച്ചയുള്ള വേറൊരു ഷെയ്ഡ് കൂടിയുണ്ട്. അപ്പോൾ ഈ ഷെയ്ഡിൻ്റെ പ്രത്യേകത ഇതിൻ്റെ ഞരമ്പുണ്ടോ, സെൻട്രൽ ഭാഗത്തോടുള്ള കൂടിയുള്ള ആ ഞരമ്പുകൾക്കെല്ലാം ഗ്രീൻ കളർ, നല്ല ഗ്രീൻ കളറും ബാക്കിയെല്ലാം ഒരു ലൈറ്റ് ഗ്രീൻ കളറിലേക്കുമാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു ചെടിയുടെ പ്രത്യേകത. അതേപോലെ തന്നെ പിങ്ക് ഷെയ്ഡുകൾ ധാരാളമായി വരുന്നുണ്ട് ചെടിക്ക്. അപ്പോൾ അത് മെച്ചർ വളർച്ച കൂടുന്നതിനനുസരിച്ച് ഇതുപോലെ തിങ്ങി ഇറങ്ങുന്ന സമയത്തുമായിരിക്കും ഇത്തരം ഷെയ്ഡുകൾ ധാരാളമായി ചെടിയിൽ കാണപ്പെടാറുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ ചെടി അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഗാർഡൻ ടിപ്പുകളോ അല്ലെങ്കിൽ കൃഷി വീഡിയോകളൊക്കെ മലയാളത്തിൽ കാണുന്നതിന് വേണ്ടി നമ്മുടെ YouTube ചാനലും കൂടി ഫോളോ ചെയ്യുക.